ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഇഡലിക്കും ദോശയ്ക്കും ഒക്കെ പറ്റിയ ഒരു അടിപൊളി ചട്നി കേട്ടോ. അപ്പോൾ ചട്നികളൊക്കെ വെറൈറ്റി ആയിട്ട് കഴിക്കാൻ എല്ലാവരും ആഗ്രഹിക്കൂലേ? അപ്പോൾ അതുപോലത്തെ ഒരു ചട്നിയാണിത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും, കുട്ടികളും വലിയവർക്കൊക്കെ ഇഷ്ടമാവുന്നൊരു ചട്നിയാണ്. ഈ ചട്നി ഉണ്ടാക്കിയാൽ നമ്മൾ 2 ഇഡലിയെങ്കിലും അധികം കഴിക്കും കേട്ടോ, അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനൊരു 1/4 കപ്പ് തേങ്ങ ചിരവിയതെടുത്തിട്ടുണ്ട്. ഒരു സവോള, 2 തണ്ട് കറിവേപ്പില, 3 വറ്റൽമുളക്, ഒരു കഷ്ണം ഇഞ്ചി നല്ലോണം വലുത്, അത് 3 കഷ്ണമാക്കി മുറിച്ചതാണ് ഞാൻ. പിന്നെ 4 അല്ലി വെളുത്തുള്ളി, 2 ടീസ്പൂൺ പൊരികടല, ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുപ്പത്തേക്കൊരു പാൻ വെച്ച് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളക് കുരു കളഞ്ഞിട്ടാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ, നല്ല എരിയുള്ളത് കൊണ്ട്. പിന്നെ ആ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള സവോള ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം 2 തണ്ട് കറിവേപ്പിലയും 1 ടീസ്പൂൺ കല്ലുപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഉള്ളിയൊക്കെ ഒന്ന് പെട്ടെന്ന് സോഫ്റ്റായി കിട്ടും കേട്ടോ. അപ്പോൾ തീ നല്ല മീഡിയത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഉള്ളികളൊക്കെ ഒന്ന് സോഫ്റ്റായി നിറം മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ പാകം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇനി നമുക്ക് തീ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത്രയും ആയാൽ മതി. ഇനി ഒരുപാട് കളർ മാറൊന്നും വേണ്ട. ഇനി ഈ ചട്ടിയുടെ ചൂട്ടിൽ തന്നെ നമുക്ക് ഇതിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങയും പൊരികടലയും ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മളൊപ്പം ചട്നിയുടെ ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു കാശ്മീരി മുളക് പൊടി ഒരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മളിത് കൈവിടാതെ ഒരു 15 സെക്കൻഡ് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് യോജിപ്പിക്കുക. ചട്ടിയുടെ ചൂടൊന്ന് മാറുമ്പോഴത്തേനും ആ അത്രയും ചൂട് മതി കേട്ടോ. ഇനി വേറെ തീ കത്തിക്കുകയെ ഇനി തേങ്ങയും പൊരികടലയും നന്നായിട്ട് നിറം മാറുക അങ്ങനെയൊന്നും വേണ്ട. ജസ്റ്റ് ആ മുളക് പൊടിയുടെ ഒരു പച്ചമണം പോകണം. അതിന് ആ ചട്ടിയുടെ ചൂട് തന്നെ ധാരാളം കേട്ടോ. അപ്പോൾ നന്നായിട്ട് 15 സെക്കൻഡ് ഒന്ന് കൈവിടാതെ വഴറ്റി കൊടുക്കുക. ആറിയതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് ആവശ്യാനുസരണം വെള്ളം ചേർത്താട്ടോ. ഇനി വെള്ളത്തിന് കണക്കൊന്നുമില്ല. അരയാൻ വേണ്ടി നന്നായി അരയാൻ വേണ്ടി ആവശ്യാനുസരണം വെള്ളം ചേർത്ത് നന്നായി ഫൈനായി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം അതിനെ. ഇനി അതിൻ്റെ ഒപ്പം തന്നെ ഒരു ഗ്ലാസ് വെള്ളം മിക്സിയുടെ ജാറൊന്ന് ചുറ്റിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോഴും വെള്ളത്തിൻ്റെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒഴിക്കുക കേട്ടോ. ഇത് പൊതുവേ നല്ലൊരു കട്ടിയുള്ള ചട്നിയാണ്. ഇനി ബാക്കി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ചോളുക. അപ്പോൾ ഞാൻ ഇത്രയും ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു താളിപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ കടുക് പൊട്ടിക്കുന്നുണ്ട്. ഒരു വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഇനി കായപ്പൊടി, ഇതാണ് മെയിൻ സ്റ്റെപ്പ് കേട്ടോ. ഒരിക്കലും ഈ കായപ്പൊടി ഒഴിവാക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതും കൂടെ ചേരുമ്പോഴാണ് ഈ ചട്നിയുടെ ആ വെറൈറ്റി ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് കായപ്പൊടി ഒരിക്കലും ഒഴിവാക്കരുത്. ഈ ടൈപ്പിൽ ചട്നി ഉണ്ടാക്കിയിട്ട് കുട്ടികളായാലും വലിയവരായാലും ഒന്ന് കഴിച്ചു നോക്കൂ. 2 ഇഡ്ഡലി അധികം കഴിക്കും, അത്രയും ടേസ്റ്റുള്ള ചട്നിയാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ആക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കുക. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.